നമസ്കാരം. ഇ ഡി ഉദ്യോഗസ്ഥനെ പ്രതിയാക്കിയുള്ള വിജിലൻസിന്റെ കോഴക്കേസിൽ അന്വേഷണവുമായി ഇ ഡിയും. E D enforcement case information report register ചെയ്തു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിൽ ഡൽഹി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനാണ് അന്വേഷണ ചുമതല. വിജിലൻസ് കേസിന് കാരണമായ ആരോപണങ്ങളും അന്വേഷിക്കും. അനീഷ് ബാബുവിനോട് നാളെ ഡൽഹിയിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നും നിർദ്ദേശമുണ്ട്. കേസിൽ അനീഷ് ബാബുവിന്റെ അറസ്റ്റ് താൽക്കാലികമായി കോടതി തടഞ്ഞു. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് അനീഷ് ബാബുവിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. അനീഷ് ബാബു ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു നേരത്തെ ഇ ഡിയുടെ ഔദ്യോഗിക വിശദീകരണം. അനീഷ് നടത്തുന്നത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള വിചാരണയാണ്. ഇയാൾ ഇ ഡി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണക്കേസിലെ പ്രതിയാണ്. അനീഷിനെ കൂടാതെ ഇയാളുടെ അച്ഛനും അമ്മയും കേസിലെ പ്രതികളാണ്. കേസ് റദ്ദാക്കാനുള്ള അനീഷിന്റെ അപേക്ഷ ഹൈക്കോടതിയും സുപ്രീം കോടതിയും നിരസിച്ചിരുന്നു. ഇതോടെയാണ് ഇയാൾ ഇ ഡിയെ അപകീർത്തിപ്പെടുത്താൻ കൈക്കൂലി ആരോപണവുമായി രംഗത്തെത്തിയതെന്നും ഇ ഡി കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഉദ്യോഗസ്ഥനെതിരെയുള്ള അഴിമതി ആരോപണത്തിൽ സംസ്ഥാന വിജിലൻസിനോട് തെളിവും കേസിന്റെ വിശദാംശങ്ങളും ഇ ഡി തേടിയിരുന്നു. ഉദ്യോഗസ്ഥരുടെയെല്ലാം ഫോൺ കോൾ രേഖകൾ പരിശോധിക്കാനും നടപടി ആരംഭിച്ചിരുന്നു. ഡൽഹി ഇ ഡി ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു കൊച്ചി ഇ ഡിയുടെ നടപടി. അതേസമയം അനീഷ് ബാബു ഭൂലോക തട്ടിപ്പുകാരനെന്നും ആരോപണമുയരുന്നുണ്ട്. ഇയാളുടെ തട്ടിപ്പിനിരയായവരുടെ അനുഭവ കഥകളും ഞെട്ടിക്കുന്നതാണ്. കോടികൾ ഇയാൾ പലരിൽ നിന്നും തട്ടിയെടുത്തതായിട്ടാണ് വിവരം. കൊല്ലം അഞ്ചലിലെ വ്യവസായിയായ റോയൽ കുഞ്ഞുമോന്റെ പക്കൽ നിന്ന് തട്ടിയെടുത്തത് പതിനഞ്ചര കോടിയാണ്. ജയലക്ഷ്മി പങ്കജാക്ഷന്റെയും കോടികൾ അപഹരിച്ചു. ഈ ഫണ്ടെല്ലാം ഇയാൾ എവിടെ മുക്കിയെന്നും ആർക്കും അറിയില്ല. കൊട്ടാരക്കരക്കാരനായ അനീഷ് ബാബുവിന് വലിയ സ്വാധീനം പോലീസിലും ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിലുമുണ്ട്. ഇയാൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും തോട്ടണ്ടി ഇറക്കുമതി ചെയ്യുന്ന ഇടനിലക്കാരനാണ്. കൊല്ലം ഭാഗത്തുള്ള പല കശുവണ്ടി വ്യാപാരികളും ഇയാൾ വഴിയാണ് ഇടപാട് നടത്താറുള്ളത്. തോട്ടണ്ടി ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ പലരിൽ നിന്നായി അൻപത് കോടിയോളം തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് വിവരം.